നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് റാഗിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. നാരുകൾ, ധാതുക്കൾ, അമിനോ ആസിഡുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് റാഗി. ഇത് പ്രമേഹമുള്ളവർക്ക് നല്ലൊരു ഭക്ഷണമാണ്. റാഗിയിൽ അടങ്ങിയിരിക്കുന്ന മെതിയോണിൻ, ലെസിൻ തുടങ്ങിയ സുപ്രധാന അമിനോ ആസിഡുകൾ ചർമ്മകോശങ്ങളിലെ ചുളിവുകൾക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. ചർമ്മ പ്രശ്നങ്ങൾക്കുള്ള ഉത്തമ പരിഹാരം കൂടിയാണ് റാഗി. ഇന്ത്യയിൽ ധാരാളമായി കൃഷി ചെയ്യുന്ന ധാന്യമാണ് റാഗി. കർണാടകയാണ് റാഗി ഉൽപ്പാദനത്തിൽ മുൻപന്തിയിലുള്ള സംസ്ഥാനം. മറ്റു ധാന്യങ്ങളെ അപേക്ഷിച്ച് മാംസ്യവും ധാതുക്കളും ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള റാഗിക്ക് പഞ്ഞപ്പുല്ല് എന്നും മുത്താറി എന്നും പേരുകളുണ്ട്. മറ്റ് അന്നജ ആഹാരങ്ങളിൽ ഇല്ലാത്ത അമിനോ ആസിഡുകൾ ഐസോല്യൂസിൻ, മെതിയോണിൻ, ഫിനൈൽ അനലിൻ ഇവ റാഗിയിലുണ്ട്. കാൽഷ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും കലവറയാണ് ഈ ചെറുധാന്യം. ഇരുമ്പ് ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ ഹീമോഗ്ലോബിൻ കൗണ്ട് കുറഞ്ഞവർക്കും ഇത് വളരെ നല്ലതാണ്. ജീവകം സി, പ്രത്യേകിച്ച് vitamin B six, folic acid എന്നിവ റാഗിയിലുണ്ട്. ഡയറ്ററി ഫൈബറും നാരുകളും പോളിഫിനോളും ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ antioxidant, anti diabetic, anti microbial ഗുണങ്ങൾ ഇതിനുണ്ട്. ട്യൂമറുകൾ, രക്തക്കുഴലുകൾ ചെറുതാക്കുകയും കട്ടി കൂടുകയും ചെയ്യുന്ന അതിറോസ്ക്ലീറോസിസ് ഇവയിൽ നിന്നും ഒക്കെ റാഗി സംരക്ഷണം നൽകാറുണ്ട്. കൊഴുപ്പ് വളരെ കുറഞ്ഞതിനാൽ തന്നെ റാഗി വളരെ വേഗം ദഹിക്കുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ആദ്യ ഭക്ഷണമായി റാഗി കുറുക്ക് കൊടുക്കുന്നു. എന്നാൽ മുതിർന്നവരിൽ റാഗി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കുറവാണ്. റാഗിയുടെ ഗുണങ്ങൾ അറിഞ്ഞാൽ എല്ലാവരും ഈ കുഞ്ഞൻ ധാന്യത്തെ പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. റാഗിയുടെ മറ്റ് ആരോഗ്യ ഗുണങ്ങൾ: ഒന്ന്, വണ്ണം കുറയ്ക്കൽ. വിശപ്പിനെ കുറയ്ക്കുന്ന ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡ് റാഗിയിലുണ്ട്. അരിയിലും മറ്റ് ധാന്യങ്ങളിലും ഉള്ളതിനേക്കാളും വളരെയധികം നാരുകൾ ഇതിലടങ്ങിയിരിക്കുന്നു. കൊഴുപ്പ് വളരെ കുറഞ്ഞ ഒരു ധാന്യമായതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് തീർച്ചയായും കഴിക്കേണ്ടതാണ്. നാരുകൾ ധാരാളമായി അടങ്ങിയതിനാൽ തന്നെ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയർ നിറഞ്ഞതുപോലെ തോന്നുകയും കൂടുതൽ കാലറി അകത്താക്കുന്നത് തടയുകയും ചെയ്യുന്നു. മറ്റൊരു ഗുണം, എല്ലുകൾക്ക് റാഗിയിൽ നിന്നും ധാരാളം കാൽഷ്യം ലഭിക്കുന്നു. കാൽഷ്യത്തോടൊപ്പം ജീവകം സി, വിറ്റാമിൻ ഡിയും ഉള്ളതിനാൽ എല്ലുകൾക്ക് ശക്തി നൽകുന്നു. കുട്ടികളിൽ എല്ലുകളുടെ വളർച്ചയ്ക്കും വികാസത്തിനും സഹായിക്കുന്നു. അതുപോലെ മുതിർന്നവരിൽ എല്ലുകളുടെ ആരോഗ്യം നിലനിർത്തുകയും ചെയ്യുന്നു. പതിവായി റാഗി കഴിച്ചാൽ എല്ലുകൾക്കൊരു പ്രശ്നവും ഉണ്ടാകില്ലെന്നു മാത്രമല്ല, പൊട്ടലുണ്ടാകാനുള്ള സാധ്യതയും കുറയുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ റാഗിയിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡുകളായ ലെസിത്തിൻ, മെതിയോണൈൻ എന്നിവ കരളിലെ അധിക കൊഴുപ്പിനെ നീക്കം ചെയ്ത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു.
വിളർച്ചയ്ക്ക് റാഗി വളരെ നല്ലതാണ്. ഇരുമ്പ് ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ വിളർച്ച തടയാൻ റാഗി കഴിച്ചാൽ മതിയാകും. മുളപ്പിച്ച റാഗിയിൽ ജീവകം സി അടങ്ങിയിരിക്കുന്നു. ഇത് ഇരുമ്പിന്റെ ആഗിരണത്തെ സഹായിക്കുന്നു. ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അയൺ ഗുളികകളും ടോണിക്കും ഒന്നും കഴിക്കേണ്ടി വരില്ല. ദഹനത്തിനും റാഗി വളരെ ഉപകാരപ്രദമാണ്. ബവൽ മൂവ്മെന്റ്സിനെ സാധാരണ നിലയിലാക്കുകയും മലബന്ധം തടയാനും ഇത് സഹായിക്കുന്നു. മുലയൂട്ടുന്ന അമ്മമാർക്കും റാഗി നല്ലതാണ്. മുലപ്പാലുണ്ടാകാനും ഇത് നല്ലത് തന്നെ. ഇരുമ്പ്, കാൽഷ്യം, അമിനോ ആസിഡ് ഇതെല്ലാം അടങ്ങിയ റാഗി അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ഗുണം ചെയ്യുന്നു. സ്ട്രെസ് കുറയ്ക്കാനും റാഗിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും പ്രത്യേകിച്ച് ട്രിപ്റ്റോഫാനും അമിനോ ആസിഡും സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഉത്കണ്ഠ, ഹൈപ്പർടെൻഷൻ, വിഷാദം, തലവേദന തുടങ്ങി സ്ട്രെസ് സംബന്ധമായ എല്ലാ വിഷമങ്ങൾക്കും ആശ്വാസമേകുന്നു. മൈഗ്രെയിൻ, സെറിബ്രൽ പെയിൻ, ഇൻസോംനിയ എന്നിവയെല്ലാം കുറയ്ക്കാനും റാഗി സഹായിക്കുന്നു. പേശികൾക്ക് calcium, iron, niacin, thiamine, riboflavin തുടങ്ങിയ അമിനോ ആസിഡുകളാൽ സമ്പന്നമായ റാഗി പേശികളുടെ പ്രവർത്തനത്തെ സഹായിക്കുന്ന വലൈൻ, ഐസോല്യൂസിൻ, മെതിയോണൈൻ, ത്രിയോണൈൻ തുടങ്ങിയ അമിനോ ആസിഡുകൾ റാഗിയിലുണ്ട്. ഇതിന് ഉപാപചയ പ്രവർത്തനങ്ങളെയും രക്തമുണ്ടാക്കാനും സഹായിക്കുന്നു. വളർച്ചാ ഹോർമോണുകളെ ത്വരിതപ്പെടുത്താനും ഇതിന് കഴിവുണ്ട്. യുവത്വം നിലനിർത്താനും റാഗി വളരെ നല്ലതാണ്. ആരോഗ്യം നിലനിർത്താനും രോഗങ്ങൾ അകറ്റാനും സഹായിക്കുക മാത്രമല്ല, യുവത്വം നിലനിർത്താനും റാഗി കഴിച്ചാൽ മതി. അകാല വാർദ്ധക്യം തടയുന്നതിന് ഫലപ്രദമായ ആന്റി ഏജിംഗ് ഡ്രിങ്കാണിത്. ശരീരകലകളെ ജീവസുറ്റതാക്കാനും താങ്ങു നൽകാനും ചെയ്യുന്ന വസ്തുവാണ് കൊളാജൻ. റാഗിയിൽ അടങ്ങിയിരിക്കുന്ന മെതിയോണൈൻ, ലെസിൻ എന്നീ അമിനോ ആസിഡുകൾ കൊളാജൻ നിർമ്മിക്കാനും പരിപാലിക്കാനും സഹായിക്കുന്നു. റാഗി ഉപയോഗിച്ച് ദോശ, അട, ചപ്പാത്തി, ഉപ്മാവ്, പുട്ട്, ഹൽവ, ഇഡ്ഡലി തുടങ്ങിയ വിവിധ സ്വാദിഷ്ടമായ നിരവധി വിഭവങ്ങൾ ഉണ്ടാക്കാം. ദിവസവും ഒരു നേരം റാഗി കൊണ്ടുള്ള വിഭവങ്ങൾ കഴിച്ചാൽ രോഗങ്ങൾ ഒരു പരിധിവരെ മാറ്റി നിർത്താൻ കഴിയും.